എടപ്പാളിൽ K S R T C ബസ്സിൽ ടൂറിസ്റ്റ് ബസ് ഇടിച്ച് വൻ അപകടം. എടപ്പാൾ കണ്ടനകത്ത് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് അപകടം നടന്നത്. തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സിൽ എതിരെ വന്ന ടൂറിസ്റ്റ് ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട K S R T C bus ഇടിച്ച് നിർത്തിയിട്ടിരുന്ന ഓട്ടോയ്ക്ക് കേടുപറ്റി.
അതൊന്ന് നേരത്തെ എടുക്കട്ടെ. പോവോ? എടുത്താ പോവോ? എടുത്താ പോവോ? ഇല്ല ഇല്ല, ആ എംബ്രം കിട്ടണ്ടേ? അതാ ഗ്ലാസ് ഗ്ലാസ്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്. ആ ഗ്ലാസ്, ആ ഗ്ലാസും താഴെ കൈ നോക്ക്. താലുള്ളിക്കടാ, താലുള്ളിക്ക് നോക്ക്, താലുള്ളിക്കടേ. പോട്ടെ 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 പോട്ടെ.
പോട്ടെ, ബാക്ക് ഓക്കെ, ബാക്ക് ഓക്കെ ട്ടോ, ബാക്ക് ഓക്കെ. പോട്ടെ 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 പോട്ടെ. ആ ഷർട്ട് ഇട്ടാ മതി.
അല്ല ഇല്ല ഇല്ല ഇല്ല, വിട്ടോ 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 വിട്ടോ.
ആ, പോട്ടെ പോട്ടെ.
വിട്ടോ വിട്ടോ, കുഴപ്പമില്ല.
അങ്ങനെ പോട്ടെ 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 പോട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ആ, പോയിക്കോളൂ പോയിക്കോളൂ.
ഇല്ല ഇല്ല, front front back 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 എടുത്തോ, ബാക്ക് എടുത്തോ, ബാക്ക് എടുത്ത് കയറ്റിയാൽ മതി, ബാക്ക് എടുത്ത് കയറ്റിയാൽ മതി, ബാക്ക് എടുത്ത് കയറ്റിയാൽ മതി.
പോട്ടെ പോട്ടെ പോട്ടെ, ഏറിയ ഏറിയ.
ബസ്സിൽ ഇരുപതോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവർ അഭിലാഷും യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നതിനാലാണ് അപകടത്തിന്റെ ആഘാതം കുറഞ്ഞത്. സംസ്ഥാന പാതയിലെ കണ്ടനകം ബിവറേജ് കോർപ്പറേഷന്റെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രത്തിന് സമീപത്താണ് അപകടം നടന്നത്. രണ്ട് ബസ്സുകളുടെയും മുൻഭാഗം തകർന്നു. പാലായിൽ നിന്നും കൊട്ടിയൂരിലേക്ക് തീർത്ഥാടകരുമായി പോവുകയായിരുന്നു ടൂറിസ്റ്റ് ബസ്. ഇതിലെ യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. Editor live, Edappal.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.